സുരക്ഷിതമായ വാതിലുകൾക്ക് കരുത്തുറ്റ തീരുമാനം വേണം. നിങ്ങളുടെ വീടിന് ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റീൽ വിൻഡോകൾ മിതമായ വിലയിൽ സ്വന്തമാക്കാനൊരവസരം. Steel fabrication, steel doors and windows, Desamangalam, Varavattoor. Phone 9744935740.
Chelakkara നിയോജക മണ്ഡലം ഉപതിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ right vision channel managing director Gopi ചക്കുന്നത്തിന്റെ ഭവനം സന്ദർശിച്ചു. എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ കയറിയുള്ള തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായാണ് സന്ദർശനം.
നമ്മുടെ ചേലക്കരയിലെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അങ്ങക്ക് എന്താണ് അഭിപ്രായം? ജനങ്ങളുമായി സംസാരിച്ചത്.
ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിയോട് വളരെ സ്നേഹത്തിലും അടുപ്പത്തിലുമാണ്. പക്ഷെ എനിക്ക് മൊത്തത്തിൽ കറങ്ങിയ എല്ലാ സ്ഥലത്തും പോയപ്പോൾ കാണാൻ കഴിഞ്ഞത് UDFിൻ്റെയും BJPയുടെ ഒരു പണക്കൊഴുപ്പ്, വല്ലാതെ സാമ്പത്തികം ഇറക്കിയിട്ടുള്ളൊരു കളി, പ്രചരണത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയന്ത്രണത്തിന് അതീതമായ രീതിയിലുള്ള പ്രചരണ പരിപാടികളും പണക്കൊഴുപ്പുമാണ് കണ്ടത്. അതൊരു രാഷ്ട്രീയത്തിൽ അതൊരു വിഷയമല്ല, അതിനെ വലിയ പണക്കൊഴുപ്പ് വന്നിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യത്തില്ല. എന്നാലും ആ ഒരു ധൂർത്ത് കണ്ടപ്പോൾ നമുക്ക് ഒരു തെറ്റായ ഒരു നടപടിയാണെന്നൊരു തോന്നലുണ്ടായി. അല്ലാതെ അത് നമുക്ക് ദോഷം ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വോട്ട് ചെയ്യുന്ന സാധാരണക്കാർക്ക് ഈ പണക്കൊഴുപ്പൊരു പ്രശ്നമല്ല. എനിക്കെതിരെ കഴിഞ്ഞ ഇലക്ഷൻ ഒരുപാട് പണം ഒഴുകിയതാണ്. പക്ഷേ അതൊന്നും ഞാൻ ആകെ എനിക്ക് സുഖമില്ലായിരുന്നിട്ട് 10 ദിവസമാണ്, ഞാൻ 9 ദിവസമാണ് ആകെ പ്രചരണത്തിന് പോയത്. പക്ഷേ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾക്കൊരു
സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിയായിരുന്നു
ജ്യോതികുമാർ
ജ്യോതികുമാർ ചാമക്കാല. കോൺഗ്രസ്.
ഞാൻ പൊതുവെ ഈ എന്താ പറയുക, chelakkara അറിയാമോ? chelakkara മണ്ഡലം മറ്റൊന്നും വളരെ വ്യത്യസ്തമാണ്. ഒന്നാമതൊരു അതിർത്തി പ്രദേശമാണ്, മലയോര കാർഷിക ഗ്രാമമാണ്. ഇവിടെ കൃഷിയാണ് പ്രധാനമായിട്ടും. ഇവിടെ എത്ര തന്നെ പണം ഒഴുകിയാലും എത്ര തന്നെ പോസ്റ്റർ വെച്ചാലും അതൊന്നും ജനങ്ങളിൽ കാര്യമായി ബാധിക്കുന്നില്ല എന്ന അഭിപ്രായം അങ്ങയുടെ അഭിപ്രായം തന്നെ ഞങ്ങൾക്കുണ്ട്. ഇതുമായുള്ള വേറുമായി ബന്ധപ്പെട്ട അപ്പോൾ ഇടതുപക്ഷ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് ഏറ്റവും ശക്തനായ മന്ത്രി എന്ന് വെച്ചാൽ അഭിപ്രായം എടുക്കുന്നതാണ് ഞാൻ പറയുന്നത്. ആരോഗ്യത്തിനോ മറ്റു കാര്യത്തിലോ ഏറ്റവും ശക്തനായ തീരുമാനം എടുക്കാൻ ആരെയും നോക്കാതെ മുഖം നോക്കാതെ തീരുമാനം എടുക്കാൻ കഴിവുള്ള മന്ത്രിയാണ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ. പക്ഷെ എന്നിട്ടും അങ്ങ് വന്നേ പിന്നെ വലിയ പ്രതീക്ഷയായിരുന്നു ജനങ്ങൾക്കൊക്കെ അങ്ങ് വീണ്ടും ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായപ്പോൾ. അതിനിപ്പോഴും ഒന്നും നേരാക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണോ കാര്യങ്ങൾ? അത് ഒരു മന്ത്രിക്കും അപ്പുറമാണോ ഈ ജനാധിപത്യ സംവിധാനത്തിൽ?
ഒരു കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം കൊണ്ടൊന്നും റെഡിയാക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാൽ കഴിഞ്ഞ 10 മാസം കൊണ്ട് അതിൻ്റെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്.
അങ്ങ് മുൻപ് മന്ത്രിയായിരുന്നല്ലോ, ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നല്ലോ.
അതെ, അന്നത്തെക്കാളൊക്കെ മോശം കണ്ടീഷനാണ്.
അതായിരുന്നു പ്രതീക്ഷ.
അന്നത്തെ സാഹചര്യത്തെക്കാൾ വളരെ മോശമായ സാഹചര്യം. കാരണം 2000-ലധികം കോടി രൂപയുടെ കടമുണ്ട് വേറെ.
സാമ്പത്തികമാണ് പ്രശ്നം,
ഒരു ദിവസം 1 കോടി 6 ലക്ഷം രൂപ ബാങ്കുകൾക്ക് കടം തിരിച്ചടയ്ക്കുന്നു.
തൊഴിലാളികളും പ്രശ്നമല്ലേ?
തൊഴിലാളികൾ ഇപ്പോൾ സഹകരിക്കുന്നുണ്ട്. തൊഴിലാളികൾ സഹകരിച്ചിട്ട് ഏതാണ്ട് 93 ഡിപ്പോകളിൽ 85 ഡിപ്പോകളും നഷ്ടവും ലാഭവും ഇല്ലാത്ത നിലയിലോ അല്ലെങ്കിൽ ലാഭത്തിലോ ആക്കാൻ പറ്റിയിട്ടുണ്ട്. 85% ഒരു 10ഓ 15ഓ ഡിപ്പോകൾ മാത്രമേ ഇപ്പോൾ പുറകിലുള്ളൂ നഷ്ടത്തിലെന്ന് പറയാൻ പറ്റും. ബാക്കിയെല്ലാം നഷ്ടമില്ലാത്ത നിലയിലേക്കോ അല്ലെങ്കിൽ ലാഭത്തിലേക്കോ കയറി കഴിഞ്ഞു.
വളരെയധികം തൃശ്ശൂർ
പക്ഷെ അതുകൊണ്ട് ഇത് ലാഭത്തിലായി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം 2000 കോടിയുടെ കടം വരെ കിടക്കില്ലേ.
പക്ഷെ ഒരുപാട് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തു തീർക്കാൻ പറ്റി. ഒരു മാസത്തിൽ ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ പറ്റി. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ
നമ്മുടെ സാംസ്കാരിക ജില്ലയാണ് തൃശ്ശൂർ. അറിയില്ല, തൃശ്ശൂർ കാലത്തെ കാര്യം ഞാൻ പറയേണ്ടത്.
ആ അതെ.
അടുത്ത കാലത്താണ് അതുമായി ബന്ധപ്പെട്ട ചില വർക്കുകൾ അവിടെ നടക്കുന്നത്.
എവിടെ?
യഥാർത്ഥത്തിൽ ഒരു ടോയ്ലറ്റിൽ പോകാൻ പോലുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല.
എവിടെ?
ഇതൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയിൽ ഈ ഇലക്ഷനെ ഏതെങ്കിലും തരത്തിൽ, ഞാൻ ട്രാൻസ്പോർട്ട് വകുപ്പ് മാത്രമല്ല പറയണേ, പൊതുവെ ഇത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങളെ ഒരു വോട്ടിൽ സ്വാധീനം ചെയ്യും.
ഈ KSRTCയുടെ ഒന്നും ഭരണത്തിലിരുന്ന ആരും തന്നെ ഈ ടോയ്ലറ്റുകൾ എന്ന് പറയുന്ന സാധനം വൃത്തിയാക്കണം.
എവിടെ? എവിടെ?
ജനങ്ങൾക്ക് യാത്രയിൽ ആവശ്യമുള്ള നാലഞ്ച് ഘടകമുണ്ട്. ഒന്ന് ടോയ്ലറ്റാണ്, ഒന്ന് നല്ല ഭക്ഷണമാണ്, നല്ല കാത്തിരിക്കാനുള്ള സൗകര്യമാണ്, പിന്നെ വണ്ടി സമയത്ത് വരണം, കൃത്യമായി പോകണം, കൃത്യസമയത്ത് നമുക്ക് ചെല്ലുന്നിടത്ത് എത്തണം.
തൃശ്ശൂർ 2000.
ഈ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താതിരുന്നു.
പറഞ്ഞിട്ട്
പക്ഷേ ഇപ്പം നമ്മളതിൽ ശ്രദ്ധ ചെലുത്തുകയാണ്. എല്ലാ സ്ഥലങ്ങളെയും ടോയ്ലറ്റുകൾ വളരെ പ്രധാനമായി തന്നെ നവീകരിക്കുകയാണ്.
ഇപ്പം എന്ത് പണിയുണ്ട്?
പിന്നെ ആഹാരം കൊടുക്കുന്ന ക്യാൻറ്റീനുകൾ വളരെ മോശമായതുകൊണ്ട് നമ്മൾ റോഡ് സൈഡിൽ തന്നെയുള്ള നല്ല ഹോട്ടലുകളെ സെലക്ട് ചെയ്തിട്ട് അവിടെ വണ്ടി നിർത്തി കൊടുക്കുക എന്നൊരു സംവിധാനത്തിൽ. ആ
യൂറോപ്പിലൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവില്ല, കാരണം അവിടുത്തെ ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് പ്രൈവറ്റിനെക്കാട്ടിലും മികച്ചത്.
അതെ അതെ
ഇവിടെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ വന്ന പിന്നെ ഒരുപാട് സർവീസ് ആദ്യമായിട്ട് thiruvilwamala അമ്പലത്തിലേക്ക് ഒക്കെ സർവീസ് നടത്തി. പക്ഷെ എന്തുകൊണ്ടും അത് നീണ്ട കാലം തുടരാൻ കഴിഞ്ഞില്ല. കാരണം ഈ ജോലിക്കാരും പ്രൈവറ്റ് ബസ് ഓണേഴ്സും തമ്മിൽ ചില അന്തർധാരയുണ്ട്. കാരണം എപ്പോഴും നമുക്ക് കാണാത്ത അത് മുമ്പിലും മുമ്പിലും പ്രൈവറ്റ്
അതെ അല്ല, ചില സ്ഥലങ്ങളിൽ അന്തർധാരയുണ്ട്, ഉണ്ട്. അത് ഈ പ്രൈവറ്റ് ബസ്സുകാരായിട്ട് KSRTC മത്സരിക്കാൻ പോയിട്ട് KSRTC നശിച്ചു, പ്രൈവറ്റ് ബസ് നശിച്ചു, രണ്ടു കൂട്ടരും രക്ഷപ്പെട്ടില്ല.
അതാണ്
അതായത് അൺഹെൽത്തി കോമ്പറ്റീഷന് പോയിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഒറ്റയ്ക്ക് നേടാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ ഒറ്റയ്ക്ക് നേടുക എന്നാണ് KSRTCക്ക്. ഇപ്പം തന്നെ നമ്മളൊരു മന്ത്രി നേരിട്ടൊരു വണ്ടി കൊടുത്താൽ, ഇപ്പം ഞാനൊരു മന്ത്രി എന്ന നിലയിൽ ഒരു വണ്ടി കൊടുത്താൽ ആ വണ്ടി ഫലപ്രദമാകണമെന്നില്ല. എന്നെ സമീപിക്കുന്ന ആളുകളുടെ താല്പര്യവും അവരെ സമ്മർദ്ദവുമാണ് ഞാൻ വണ്ടി കൊടുക്കുന്നതിൻ്റെ രഹസ്യം. പക്ഷേ ഇപ്പം ഞാനതങ്ങ് ഉപേക്ഷിച്ചു, മന്ത്രിയായിട്ടൊരു വണ്ടിയും കൊടുക്കുന്നില്ല. അവരോട് തന്നെ ചോദിക്കുക, നിങ്ങൾക്ക് വണ്ടി ഏതാണ് നന്നായി പോകാൻ സാധ്യതയുള്ളതെന്ന് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുക. ഓരോ ഡിപ്പോയിലും അവരാണിപ്പം തീരുമാനിക്കുന്നത് ഏത് വണ്ടി ഓടിക്കണം എന്നുള്ളത്. പിന്നെ ഈ പ്രൈവറ്റ് ബസ്സുമായിട്ട് അൺഹെൽത്തി ആയിട്ട് മത്സരം നടക്കുമ്പോൾ കളക്ഷൻ്റെ വലിയ വീഴ്ച കാണാൻ പറ്റുന്നുണ്ട്. അവിടെ പ്രൈവറ്റ് ബസ് ഓടുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറുന്നതാണ് നല്ലത്. നമ്മൾ അതിൻ്റെ ഇടയിൽ കിടന്ന് ഓടിയിട്ട് ഒരിക്കലും പ്രൈവറ്റ് ബസ്സുകാരനായിട്ട് ഓടി ജയിക്കാനൊക്കത്തില്ല. അപ്പം അത്രയും പോലെ പ്രൈവറ്റ് ബസ്സും കേരള ഗതാഗത വകുപ്പിൻ്റെ ഭാഗമാണ്. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന അവരൊരു ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന അവരും ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്. അവരെ ശത്രുക്കളെ പോലെ കാണാനൊന്നും ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർക്കും അവർ സർവൈവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പം 32,000 വണ്ടിയാണ് ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ പ്രൈവറ്റ് ബസ്സിൻ്റെ എണ്ണം. KSRTCയുടെ ബസ്സിൻ്റെ എണ്ണം ഏതാണ്ട് 5,000 തന്നെയായിരുന്നു, ഇപ്പോഴും അത് തന്നെ. പക്ഷെ അന്ന് KSRTCക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരായിരുന്നു, പെൻഷൻ കൊടുക്കുന്നത് സർക്കാരായിരുന്നു. ഇന്നിപ്പോൾ രണ്ടും KSRTC തന്നെയായിരുന്നു, ഇപ്പോൾ രണ്ടും കൊടുക്കുന്ന സർക്കാരാണ്. അങ്ങനെ മാറ്റമുണ്ട്. ഈ പ്രൈവറ്റ് ബസ് 32,000-ൽ നിന്നും ഈ 2024 വീണ്ടും ഞാൻ മന്ത്രിയാകുമ്പോൾ 7,000-ൽ താഴെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ലോസ് എന്നാ സർക്കാരിൻ്റെ ഖജനാവിൽ അത്രത്തോളം നികുതിയിലുള്ള ലോസിന് എത്ര കോടി രൂപയാണ് ഓരോ മാസവും. അപ്പോൾ അത് പ്രൈവറ്റ് ബസ്സിനെയും പ്രോത്സാഹിപ്പിച്ച് മത്സരം
അതിന് കാരണം അങ്ങ് പറഞ്ഞതിന് കാരണം അനാവശ്യമില്ലാത്ത റോഡുകളിൽ സാധനം ഓടിക്കേണ്ട ആവശ്യമില്ല.
ഓടിക്കുക.
ലാഭകരമായ സർവീസ് മാത്രം നടത്തിയാൽ തന്നെ.
ഇപ്പം എനിക്ക് താല്പര്യമുള്ള എൻ്റെ പാർട്ടിക്കാരനോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തോ ഒരാളെ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഞാനൊരു വണ്ടി അനുവദിച്ച മന്ത്രി എന്നുള്ള നിലയിൽ പറഞ്ഞാൽ ഉടനെ കൊടുക്കും. പക്ഷെ കൊടുക്കുന്നത് കൊണ്ടുള്ള നഷ്ടം KSRTCക്കാണ്, എനിക്കല്ല. എനിക്കെന്താ നഷ്ടം?
എനിക്ക് പറഞ്ഞാൽ പോരെ. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അവരോട് നേരിട്ട് വണ്ടി കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. അത് അവരോട് കൊടുക്കും. പ്രപ്പോസൽ വന്നാൽ അവർ കൊള്ളാമോ എന്ന് അവരോട് ചോദിക്കും. ഇപ്പം ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാർക്കും ട്രേഡ് യൂണിയൻകാരും എല്ലാം സംസാരിച്ചിട്ട് അവർക്ക് ഫീസിബിൾ ആണെന്ന് തോന്നുന്നു. പക്ഷേ ലാഭമായിരിക്കണം, ചുമ്മായിട്ട് ഓടിക്കാൻ പോലും. ഒരാഴ്ച രണ്ടാഴ്ച ഓടിച്ചു കഴിയുമ്പോൾ ലാഭകരമാണെന്ന് തെളിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാൻ അനുവാദം കൊടുക്കും, അല്ലെങ്കിൽ പിൻവലിക്കും. അതുകൊണ്ടിപ്പം കളക്ഷൻ വല്ലാതെ കയറി വന്നിട്ടുണ്ട്. KSRTC 9 കോടി രൂപ ഒരു ദിവസം കളക്ട് ചെയ്യാവുന്ന ടാർഗറ്റ്. അത് ചില ദിവസങ്ങളിലൊക്കെ 8.5 8.75 കോടി രൂപ വരെ എത്തുന്നുണ്ട് ചില ദിവസങ്ങൾ. പക്ഷേ എല്ലാ ദിവസവും വരണം. എല്ലാ ദിവസവും 9 കോടിക്ക് മേളിൽ വന്നാലേ ശരി.
ഒരു സാധാരണ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരിങ്ങനെ കേൾക്കുന്നത് അതിൻ്റെ MD ഉയർന്ന ഏറ്റവും തലപ്പത്തിരിക്കുന്ന മിനിസ്റ്റർക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇപ്പം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ടാണ്
MD ഒരു പുതിയ ആളാണ്, വളരെ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് CMD Pramod Shankar എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് മന്ത്രി എന്നുള്ളതിൽ എന്നോട് യൂണിയൻ ജീവനക്കാരെല്ലാം, അതിന് അംഗീകൃത യൂണിയൻ എന്ന് പറയുന്ന CITU, INTUC, BJP, ഈ 3 യൂണിയനും എന്നോട് സഹകരിക്കുന്നുണ്ട്.
ബിജു ഭാസ്കറായിരുന്നു.
അവരെയൊന്നും അവഗണിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. കാരണം തൊഴിലാളിയെ പിണക്കി ഇപ്പം ഞാൻ വന്നതിന് ശേഷം തന്നെ 10 മാസത്തിനുള്ളിൽ പുതിയ CMDയെ നിയമിച്ചു. അദ്ദേഹം വന്നതിന് ശേഷം 158 കോടി രൂപ പല വിഭാഗങ്ങളിലായിട്ട് തൊഴിലാളികളുടെ പ്രോവിഡൻറ്റ് ഫണ്ട്, അവരുടെ ഇൻഷുറൻസ്, അവരുടെ ഈ ബാങ്കുകളിൽ നിന്നുള്ള പിടുത്തം, ഇതെല്ലാം അടച്ചു കൊടുത്തില്ല. ലാഭമൊന്നും ആയില്ലെങ്കിലും അത്രയും കാര്യം, അത്രയും ലൈബിലിറ്റി തീർത്തു എന്നുള്ളതാണ്. അത് ബാങ്ക് ലോണല്ല, തൊഴിലാളികളുടെ പെൻഷൻ തന്നെ, പെൻഷൻ ആനുകൂല്യങ്ങൾ ഞാൻ വരുന്ന സമയത്ത് 2018-19 ഉണ്ടായിരുന്നു.
ബാക്കിയുള്ള
ആ 18 തൊട്ട് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 10 മാസമായി 2022 മെയ് മാസം വരെയുള്ള മുഴുവൻ പെൻഷൻ പറ്റിയവരുടെയും ആനുകൂല്യങ്ങൾ കൈമാറി കഴിഞ്ഞു. ഒരു ഫൈനാൻസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു കളിയാണ്. വെറും മുറുക്കാൻ കടയിലെ അക്കൗണ്ടൻസി തന്നെ, വേറെ ഒന്നുമില്ല.
ഇവിടെ UR Pradeep ആയിരിക്കുമോ? ഇവിടെ നിർത്താം, ഞാൻ വളരെ തിരക്കിനായിട്ട് വരാം. UR പ്രദീപിൻ്റെ ആ വ്യക്തിത്വമായിരിക്കുമോ ഇടതുപക്ഷത്തിൻ്റെ?
തീർച്ചയായിട്ടും UR Pradeep ജയിക്കുമെന്ന് പറയാൻ കാര്യം, ഞാൻ അദ്ദേഹത്തോടൊപ്പം MLA ആയിട്ടിരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നിയമസഭയിൽ ഇരുന്നിട്ടുണ്ട്. വളരെ മാന്യനായി പെരുമാറുന്ന ആളും കാര്യങ്ങളെ വളരെ അന്തസ്സായി സഭയിൽ അവതരിപ്പിക്കുന്ന ആളുമാണ്. നമ്മുടെ ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അക്കാര്യങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാനും അതിന് പരിഹാരം കാണാനും എൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞില്ല. അപ്പം നമ്മളതുകൊണ്ട് അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ വന്നിട്ട് 23 വർഷമായി നിയമസഭയിൽ. പക്ഷേ UR പ്രദീപിൻ്റെ പ്രവർത്തനം ഞാൻ ഒരു സഹപ്രവർത്തന നിലയിൽ ഞാൻ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നല്ലൊരു MLA ആണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ജയിക്കുന്നതാണ് chelakkara യ്ക്ക് നല്ലത് എന്നതിൽ സംശയമില്ല. നമ്മളിത് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനല്ലോ നിയമസഭയിൽ പോകുന്നത്.
അല്ല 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 അല്ല, കക്ഷി രാഷ്ട്രീയമില്ലാതെ ഒരുപാട്
കേരളത്തിലെ അതെ നിയമസഭയിൽ കേരളത്തിൽ നല്ല പാട്ട് പാടാൻ ഡെലിമയെ പോലുള്ള മലയാളത്തിലെ പ്രശസ്ത പിന്നണി ഗായകരവരുണ്ട്. നമ്മൾ പാട്ട് പാടാനും ഡാൻസ് ചെയ്യാനും നിയമസഭയിൽ പോകുന്നില്ല. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിക്കാനല്ലോ സിനിമയിൽ പോയാൽ നിയമസഭയിൽ പോയത്. അത് വേ ഇത് റേ.
കഴിയില്ല എന്ന് ഉറപ്പുള്ള പോലീസ് ഇത്തരം നടപടിക്ക് മുതിരുമ്പോൾ ചീത്തപ്പേരുണ്ടായി.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ കാലഘട്ടങ്ങളിൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ വണ്ടി പിടിച്ചു നിർത്തി.
പണ്ടൊരു റിവേഴ്സ്
ഞാൻ എൻ്റെ സ്വന്തം കാറിലാണ് വന്നത്.
അതെന്റെ ഞാനാണ് കണ്ടു കഴിഞ്ഞപ്പോൾ പരിശോധന അവർ ഡോറ് അകത്ത് നോക്കിക്കോളാൻ പറഞ്ഞു. അത് അവർക്ക് കൊടുക്കുന്നൊരു അനുവാദമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ ആൾക്കാർ പോലീസും കൂടി വണ്ടി തടഞ്ഞു. ഞാൻ മന്ത്രിയാണെന്നുള്ളതൊക്കെ ശരിയാണ്, ഞാനവിടെ നിർത്തി കൊടുത്തു, ഞാൻ എൻ്റെ സ്വന്തം കാറിലാണ്. അപ്പോൾ അവർക്ക് അകത്തെല്ലാം നോക്കി ശരി പോയിക്കോളാൻ പറഞ്ഞു. അത് എനിക്ക് അത് ഇലക്ഷൻ കമ്മീഷനിൽ അങ്ങനെ മന്ത്രിക്കും ഒന്നും പ്രത്യേക ആനുകൂല്യങ്ങളൊന്നും പാടില്ല.
ജോലി
ഞാൻ നിർത്തി കൊടുത്തു, കൈ കാണിച്ചു നിർത്തി. അവരെൻ്റെ വണ്ടിയുടെ അടുത്ത് വന്നു, MLA കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കിയിട്ട് പോയിക്കോളാൻ പറഞ്ഞു.
അത്.
അതുപോലെ ഒരു പരിശോധന ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മളിവിടെ ഇരുന്നൊരു അങ്ങനെ എന്തെങ്കിലും ഡീൽ നടക്കുന്ന അറിഞ്ഞാൽ പോലീസിനോടൊന്ന് പരിശോധിക്കാൻ അധികാരമുണ്ട് ഇലക്ഷൻ നടത്തുന്നത്. അല്ലാത്തപ്പോൾ നമുക്ക് കാരണം ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനാണ് ഭരണാധികാരി. അദ്ദേഹത്തിൻ്റെ ചുമതല ബന്ധപ്പെട്ട ആളാണ് കളക്ടർ. കളക്ടർ, SP തുടങ്ങിയവരെ നിയന്ത്രിക്കാൻ ആ സമയത്ത് മന്ത്രിമാർക്ക് പോലും അധികാരമില്ല. ഇൻഫർമേഷൻ കിട്ടിയാൽ പരിശോധിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതിൽ തെറ്റൊന്നുമില്ല. അത് വെറുതെ വളച്ചൊടിക്കുകയാണ്. ഈ ഇൻഫർമേഷൻ വന്നതിന് ശേഷം എന്തിനീ ബഹളം ഉണ്ടാക്കി? അപ്പോൾ അവിടെ എന്തോ ഒരു കള്ളക്കളി നടന്നു ആ ബഹളത്തിനിടയിൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വല്ലാത്ത ബഹളം നടക്കുന്നിടയിൽ ശ്രദ്ധ അങ്ങോട്ട് പോകുമ്പോൾ, മാധ്യമങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകുമ്പോൾ, എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ എന്തോ ഒരു ഡീൽ നടന്നിട്ടുണ്ട്. ഏതായാലും സംഗതി തുണിയൊന്നുമല്ല.
സന്തോഷം. സെക്രട്ടേറിയറ്റ്.
ഞാൻ പറഞ്ഞില്ല.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.